Flipkart ഗ്രോസറിയിൽ നിന്ന് നമ്മൾ കുറച്ച് Soft Drinks മേടിച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നമ്മുടെ മെയിൻ ചാനൽ, അതായത് ടെക് ചാനലിൽ ഈ ഒരു ഓഫേഴ്സിനെ കുറിച്ച് ചെയ്തപ്പോഴത്തേക്ക് കുറേ കൂട്ടുകാർ പറഞ്ഞൊരു കാര്യമാണ്, ഇത് നമുക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ ആയിരിക്കും അതിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ എക്സ്പയറി കഴിഞ്ഞായിരിക്കുമോ കിട്ടുമെന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് ബ്രോ മേടിച്ചൊന്ന് റിവ്യൂ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയായിരിക്കും, ആ ഒരു ക്വാളിറ്റി ഒക്കെയാണ്. എന്തായാലും ഞാൻ മാത്രമല്ല ആക്ച്വലി ഇത് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, എൻ്റെ കൂടെ ദേ ഇവരെല്ലാവരും ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഡക്ട്സ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം എന്തായാലും നമുക്ക് ഇതിന്റെ നോർമൽ റേറ്റ് എത്രയാണ്, അതുപോലെ തന്നെ എക്സ്പയർ എന്നാണ് ആവുന്നത്, നമുക്കിപ്പോൾ എത്ര രൂപയ്ക്കാണ് കിട്ടിയത് നോക്കാവേ. എന്തായാലും ഫിസ് നമുക്ക് 48 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 60 രൂപയാണ്. 26/8/2024 വരെയാണ് ഇതിന്റെ എക്സ്പയറി. ഇനി അടുത്തത് സീറോ ഷുഗർ പെപ്സിയെ 35 രൂപ നോർമൽ റേറ്റ്, നമുക്ക് പക്ഷേ കിട്ടിയത് 24 രൂപയ്ക്കാണ്. ഇതിന്റെ എക്സ്പയറി എന്ന് പറയുന്നത് 1/10/2024. ഡ്യൂലേക്ക് വരുവാണെങ്കിൽ നമുക്ക് 28 രൂപയ്ക്കാണ് കിട്ടിയത്. റേറ്റ് എന്ന് പറയുന്നത് 45 രൂപയാണ്. എക്സ്പയറി എന്ന് പറയുന്നത് 1/7/2024. കൂടാതെ മിറിൻഡയിലേക്ക് വരുവാണെങ്കിൽ 2.21 ലിറ്റേഴ്സ് ആണ് കേട്ടോ. നമുക്കിത് 74 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ വില എന്ന് പറയുന്നത് 100 രൂപയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ സാധാ കടകളിൽ പോവുകയാണെങ്കിൽ 95 രൂപയ്ക്ക് മാക്സിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. 3/9/2024 വരെയാണ് കേട്ടോ ഇതിന്റെ എക്സ്പയറി എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ബോവാന്റയിലേക്ക് വരികയാണെങ്കിൽ 36 രൂപയ്ക്കാണ് നമ്മളിത് മേടിച്ചത്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. ഇതിന്റെ എക്സ്പയറി എന്ന് പറയുന്നത് 14/7/2024. ബോവാന്റെ സത്യം പറഞ്ഞാല് ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടാറില്ല, ഇത് തമിഴ്നാട്ടിൽ പക്ഷേ കിട്ടും. നിങ്ങൾ ആരും കുടിച്ചിട്ടുണ്ടോ ഇത്? സൂപ്പർ ടേസ്റ്റ് ആണ്. എന്നാലും ഇത് കുടിച്ചിട്ട് ഒരു റിസൾട്ട് പറയാം. ഓൾറെഡി നമ്മൾ ഇതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ പോയപ്പോഴത്തേക്ക്. കൂടാതെ ഡയറ്റ് കോക്ക് 32 രൂപയ്ക്കാണ്. നോർമൽ റേറ്റ് 40 രൂപയാണ്. എക്സ്പയറി 28/9/2024 കേട്ടോ. കൂടാതെ നമ്മുടെ ലിംക 36 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 45 രൂപയാണ്. 2/7/2024 കേട്ടോ ഇതിന്റെ എക്സ്പയറി ആവുന്നത്. കൂടാതെ എന്താ സ്റ്റിങ്, ഇതെന്താ സ്റ്റിങ് 20 രൂപ നോർമൽ റേറ്റ്, നമുക്ക് പക്ഷേ ഇപ്പൊ കിട്ടിയത് 15 രൂപയ്ക്കാണ്. ഇതിന്റെ ആ ഒരു എക്സ്പയറി എന്ന് പറയുന്നത് 8/7/2024 കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താ പറയാ, എക്സ്പയറി കഴിയാത്ത തന്നെയാണ്. ഒരു മാസം മിനിമം എക്സ്പയറി ഉള്ളതുകൊണ്ട്, അതുപോലെ തന്നെ 2 മാസം മിനിമം എക്സ്പയറി ഉള്ളതുകൊണ്ട്. സോ നമ്മൾ എന്തായാലും വാങ്ങിച്ചതിൽ ഒന്നും തന്നെ കേടായിട്ടുമില്ല. എന്തായാലും ഇന്ന് നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ടെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം എടുക്കട്ടെ ഫിസോ, ആദ്യം ആപ്പി ഫിസേ. നല്ല രീതിക്ക് കുലുങ്ങി വരുന്നുണ്ട്, കുറച്ച് ഗ്യാസ് കൂടുതലാണ് കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. ഇവിടുന്ന് വാങ്ങിക്കുന്നതല്ലേ അല്ലേ? അടുത്തത് മൗണ്ടൻ ഡ്യൂ. ഒരിക്കലും ഇത് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഇത് കൂടുതൽ കുടിക്കുന്നതല്ല. പിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും പേര് കുടിക്കുന്നുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മുടെ വയറ്റിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അടുത്തത് സ്റ്റിങ് 15 രൂപയ്ക്ക് നമുക്ക് കിട്ടിയാണ്, 20 രൂപയുടെ സാധനം. സ്റ്റിങ്ങിന്റെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്ലേവർ കുടിക്കുന്നത്. കുഴപ്പമില്ല, കൊള്ളാവോ? കൊള്ളൂലേ?
സെന്റർ ഫ്രഷിന്റെ ടേസ്റ്റ് അല്ലേ? അടുത്തത് ഡയറ്റ് കോക്ക്. ഇനി ഒരു അടിപൊളി സാധനമാണേ ബോവാന്റോ. എന്തായാലും ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഞാൻ കുടിച്ചിട്ടുണ്ട്. എന്നാലും ഇവർ ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യണം കേട്ടാ. ഇതാ എല്ലാവരും ഇത് കുടിക്കണം കേട്ടാ, സൂപ്പർ ടേസ്റ്റ് ആണ്. ഞാൻ പറയുമ്പോഴേ കുടിക്കാവളേ. അപ്പൊ കുടിച്ചോ, ഒരുമിച്ച് കുടിച്ചോ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത് കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ? ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല? ചെറുതായിട്ട് ചെറുതായിട്ട് കുഴപ്പം ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക്
ഇഷ്ടപ്പെട്ടില്ലേ?
ചെറുതായി.
എന്തോ ടേസ്റ്റാ തോന്നിയേ? മരുന്ന് അല്ലേ? ആ അതാണ്. ഓൾറെഡി നമ്മൾ ഈ ഒരു ബോവാന്റോയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ അറിയാം ഞാൻ ഈ സെയിം അവസ്ഥ പറയണത്. ആദ്യമായിട്ട് ഞാൻ കുടിച്ച സമയത്ത് ചിലർക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എന്നാലും കുറച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി നമ്മുടെ പെപ്സി സീറോ ഷുഗർ ഫ്രൂട്ടി കുടിക്കാം. ഫ്രൂട്ടി 15 രൂപ 11 രൂപ കിട്ടിയാണേ. കുടിച്ചോ? ഫ്രൂട്ടിക്കൊരു അല്ലേ കയ്പല്ലേ അല്ലേ? ഫ്രൂട്ടി എന്തായാലും 27/9/2024 കേട്ടോ എക്സ്പയറി. പക്ഷെ എന്തോ ഒരു കയ്പ് ഫീല് അല്ലേ? എല്ലാവർക്കും അത് തന്നെയാണ് കിട്ടിയത്, എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ ഈ ഒരു ബോക്സും എന്തോ ഒരു കൊള്ളത്തില്ല. അടുത്തത് ലിംക. ലിംക എത്ര പേര് കുടിച്ചിട്ടുണ്ട്? കുടിച്ചിട്ടുണ്ടല്ലേ? ആ ഞാൻ വിചാരിച്ചു ഈ ലിംകയൊക്കെ നമ്മള് എന്റെ ചെറിയ പ്രായത്തിൽ ഇറങ്ങിയ സാധനങ്ങളാണ് ആദ്യമായിട്ട്. കുടിച്ചിട്ടില്ലല്ലോ. ആ ഒരാളെന്തായാലും കുടിച്ചിട്ടില്ല. നോക്കാം.
വണ്ടി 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 വണ്ടി.
എങ്ങനെയുണ്ട്?
കൊള്ളില്ല കൊള്ളില്ല.
ലിംകയുടെ ടേസ്റ്റ് ഇതാണ്.
മറ്റേ മൂട്ട.
സൂപ്പർ അല്ലേ അണ്ണാ?
ആശുപത്രിയിലെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ആശുപത്രിയിലെ മണമില്ലേ, അത് കുടിക്കുമ്പോ
ഈ ഹോസ്പിറ്റലിലൊക്കെ യൂസ് ചെയ്യുന്ന ലോഷന്റെ സ്മെല്ലെന്നാണ് അവർ പറയണത്. എന്തായാലും എനിക്ക് കുഴപ്പമില്ലാത്ത രീതിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ക്വാളിറ്റിക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആ ഒരു ടേസ്റ്റിന്റെ ഇഷ്ടപ്പെടാത്തതാണ് അവർ പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പൊ അവസാനം നമുക്ക് ടെസ്റ്റ് ചെയ്യാം നമ്മുടെ മിറിൻഡ. ഓൾറെഡി ഇതിന്റെ ഒരു ചലഞ്ചൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എനിക്കൊന്ന് രണ്ട് വർഷം മുന്നേ അല്ലേ, കഴിഞ്ഞ വെക്കേഷനാണ് നമ്മൾ ഇത് വെച്ചിട്ടൊരു ചലഞ്ച് ചെയ്തത്. അപ്പൊ അതാണ് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്. ചുമ്മാ ജസ്റ്റ് ഒന്ന് കുലുക്കി നോക്കാം കേട്ടാ.
എന്റെ ക്ലാസ്സും ചെത്തറ.
എങ്ങനെയുണ്ട് മിറിൻഡ? എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
പക്ഷെ കളർ കണ്ടപ്പോഴത്തേക്കൊരു കുറച്ച് ഡാർക്ക് അല്ലേ?
അത് ഇന്ത്യ എഡിഷൻ ആണ്. നോക്ക്, അത് വായിച്ച അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ ന്യൂ ലുക്ക് ഡെലീഷ്യസ് ടേസ്റ്റ്, ശരിയാണ് കേട്ടാ. പുതിയ എഡിഷൻ ആണ് ആക്ച്വലി ഈ ഒരു മിറിൻഡ എന്ന് പറയുന്നത്. എന്തായാലും ടേസ്റ്റ് ഓക്കെയാണ്. പൊതുവെ മിറിൻഡ എന്ന് പറയുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്. ഏറ്റവും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ മുംബൈയിലൊക്കെ പോകുന്ന സമയത്ത്, അല്ലാണ്ട് നാട്ടിൽ നിൽക്കുന്ന സമയത്തൊന്നും അങ്ങനെ വലുതായിട്ട് കുടിക്കാറില്ല. അപ്പൊ ഇനി എന്തായാലും കുടിച്ചതിന്റെ ആ ഒരു ടേസ്റ്റ് ചോദിക്കാം കേട്ടോ, ഏതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്? കണ്ണാ, ഏതാണ് ഇഷ്ടപ്പെട്ടത്?
Apple.
Appy Fizz. Okay. യദുന്?
Appy Fizz.
അമ്മാടിക്ക്?
Mountain Dew.
Mountain Dew. ആദിക്ക്?
Pepsi.
Pepsi.
മോനസിന് പെപ്സിയാ?
Mountain Dew.
Mountain Dew?
എനിക്ക് ആപ്പി ഫിസും മൗണ്ടൻ ഡ്യൂ.
ആപ്പി ഫിസും മൗണ്ടൻ ഡ്യൂ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടത് കുറച്ച് പുതിയ ഫ്ലേവേർഡ് ആണ് നമ്മുടെ ഈ ഒരു മിറിൻഡ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രീതിക്ക് ഇഷ്ടപ്പെട്ടില്ല, എല്ലാം ഓക്കെ ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ Soft Drinks പൊതുവെ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെ നമ്മൾ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ ഇത്രയും പേരുള്ളതുകൊണ്ടാണ് ഇത്രയും മേടിച്ച് അങ്ങോട്ട് കുടിച്ചത്. ഡെയിലി ഇത് കുടിക്കുന്നത് നല്ലതല്ല, ഒക്കേഷണലി ഓക്കെ കുടിക്കുന്ന കുഴപ്പമില്ല. ഹെൽത്ത് ഇഷ്യൂസ് വരാൻ നല്ലൊരു ചാൻസ് കൂടുതലുണ്ട് ഇതുപോലുള്ള Soft Drinks കുടിക്കുമ്പോഴത്തേക്കിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര ഓഫർ എന്ന് വെച്ചിട്ട് എല്ലാം കൂടി മേടിച്ച് ഒറ്റയ്ക്ക് കുടിക്കാൻ നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒക്കേഷണലി ഓക്കെ, ഇടയ്ക്ക് കുടിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഫ്ലിപ്കാർട്ട് ഗ്രോസറിയിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുന്ന, അല്ലെങ്കിൽ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ വളരെ ലാഭകരമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവോ, അല്ലെങ്കിൽ ക്വാളിറ്റി അല്ലെങ്കിൽ എക്സ്പയറി കഴിഞ്ഞാണോ കിട്ടുന്നത് എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഇപ്പോൾ തീർന്നു കിട്ടിയെന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടും കൂടാതെ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും.
Bye.
Bye.
ഞാൻ എടുത്തില്ല. തരാം തരാം തരാം.
ഞാൻ വായിക്കാം.
ഞാൻ എടുത്ത് തരാം.
അതെപ്പോഴാണ് എടുത്തത്?
ഇപ്പൊ അടുത്ത് ഞാൻ അടിക്കണം.
തരാം തരാം. ബൈ ബൈ എല്ലാവർക്കും.
എനിക്ക്.